Bigg Boss എന്ന ഷോയുടെ 7 സീസണുകൾ നോക്കിയാലും സമാനതകളില്ലാത്തൊരു പ്രകടനം കാഴ്ചവെച്ച ആളാണ് അനീഷ്. ഒരു കോമണറായി എത്തി ഫസ്റ്റ് റണ്ണറപ്പായി മടങ്ങുമ്പോൾ പ്രേക്ഷകരുടെ മനസ്സിൽ അയാൾ ശരിക്കും വിന്നർ തന്നെയായിരുന്നു. അനുമോൾ വിജയം ആഘോഷിക്കുമ്പോഴും വലിയൊരു വിഭാഗം ആളുകൾ അനീഷിന് സോഷ്യൽ മീഡിയയിൽ അഭിനന്ദനങ്ങൾ അർപ്പിക്കുകയായിരുന്നു. ഒരു കോമണർ ആയതുകൊണ്ട് മാത്രമാണ് അനീഷിനെ ജയിപ്പിക്കാത്തതെന്നും അനീഷിനോട് കാണിച്ചത് വലിയ നീതികേടാണെന്നും സോഷ്യൽ മീഡിയ നിറയെ കമൻറ്റുകളും കണ്ടിരുന്നു. അനീഷിനെ രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളിയോടെ ഈ പരിപാടിയുടെ വിശ്വാസ്യത തന്നെ ഇല്ലാതായി എന്ന് പറയുന്ന ആളുകളുമുണ്ട്. ഒരു സാധാരണ സർക്കാർ ഉദ്യോഗസ്ഥനിൽ നിന്ന് ആദ്യമായി ഫിനാലയിൽ എത്തുകയും ഫസ്റ്റ് റണ്ണറപ്പ് ആവുകയും ചെയ്യുന്ന കോമണർ എന്ന റെക്കോർഡ് എന്തായാലും അനീഷിന് സ്വന്തമാണ്. അനീഷ് മൈജി ഫ്യൂച്ചർ കോൺടെസ്റ്റിലൂടെയാണ് ബിഗ് ബോസിലേക്ക് എത്തിയത്. തൃശ്ശൂർ കോടന്നൂർ സ്വദേശിയായ അനീഷിന് ബാങ്കിൽ ജോലിയുണ്ടായിരുന്നു. പിന്നീട് സർക്കാർ സർവീസിലെത്തിയ അനീഷ് 5 വർഷം ലീവെടുത്ത് ഈ ബിഗ് ബോസിന് വേണ്ടി തയ്യാറെടുക്കുകയായിരുന്നു. ശാന്തമായ പെരുമാറ്റം, കാര്യങ്ങളെപ്പറ്റിയുള്ള ആഴത്തിലുള്ള കാഴ്ചപ്പാടുകൾ, വളരെ ചിന്തിച്ച് സംസാരിക്കുന്ന പ്രകൃതം എന്നിവ തുടക്കത്തിൽ തന്നെ അനീഷിന് ഒരു വിഭാഗം പ്രേക്ഷകരുടെ പിന്തുണ നേടിക്കൊടുത്തിരുന്നു. ചില കാര്യങ്ങളിൽ ഉറച്ച നിലപാടുകൾ സ്വീകരിക്കുകയും അത് ആവർത്തിച്ച് പറയുകയും ചെയ്യുന്ന അനീഷിൻ്റെ രീതി ചിലർക്ക് ഒരു പിടിവാശിയായി തോന്നിയെങ്കിലും മറ്റു ചിലർ അനീഷിൻ്റെ ആത്മാർത്ഥത ആയിട്ടാണ് അതിനെ കണ്ടത്. ഒരു ഘട്ടത്തിൽ അനുമോളോട് അദ്ദേഹം വിവാഹ അഭ്യർത്ഥന നടത്തുകയും അത് വലിയ ശ്രദ്ധ നേടുകയും ചെയ്തിരുന്നു. അനുമോൾ ഈ പ്രപ്പോസലിനെ തമാശയായി കണ്ട് തള്ളിക്കളഞ്ഞെങ്കിലും അത് അനീഷിൻ്റെ വൈകാരികമായ ഒരു സത്യസന്ധതയായി പലരും കണ്ടിരുന്നു. ഫൈനൽ റൗണ്ടിൽ എത്തിയതോടെ അനീഷിൻ്റെ ജനപിന്തുണ ഏറെ വർദ്ധിച്ചിരുന്നു. ബിഗ് ബോസ് മലയാളത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായി ഒരു സാധാരണക്കാരൻ വിന്നറാകുമോ എന്ന ആകാംക്ഷ പ്രേക്ഷകർക്കിടയിൽ ഉണ്ടാക്കിയത് അനീഷ് മാത്രമാണ്. അങ്ങനെ ഒടുവിൽ റണ്ണറപ്പായി മാറേണ്ടി വന്ന അനീഷിനെ പിന്നീട് ഓഫറായി സമ്മാനങ്ങളുടെ ഒരു പെരുമഴ തന്നെയായിരുന്നു. 2 ലക്ഷത്തിൻ്റെ ഫോൺ, ഒരു വീട്ടിലേക്കുള്ള മുഴുവൻ ഗൃഹോപകരണങ്ങളും, കൂടാതെ 100 ദിവസത്തെ ബിഗ് ബോസിലെ ശമ്പളം. അങ്ങനെ 100 ദിവസം കൊണ്ട് അനീഷ് നേടിയത് ലക്ഷങ്ങളാണ്. പിന്നീടാണ് എല്ലാവരെയും ഞെട്ടിക്കുന്ന ആ ഒരു ഓഫർ വന്നത്. അനീഷിന് സർപ്രൈസ് സമ്മാനമായി ദുബായിൽ ഒരു ആഡംബര വില്ല സമ്മാനിക്കാൻ തയ്യാറായത് ദുബായിൽ പ്രോപ്പർട്ടി കൺസൾട്ടൻ്റായ മുഹമ്മദ് അസറുദ്ദീനാണ്. ജനങ്ങളുടെ മനസ്സിൽ വിന്നർ അനീഷ് ഏട്ടനാണ്. 10 വർഷത്തേക്ക് ഫ്രീ ഗോൾഡൻ വിസ കിട്ടുന്ന ഈ വീട് അനീഷ് ഏട്ടന് ഗിഫ്റ്റായി നൽകുകയാണ്. ഐലൻഡ് തീമിലുള്ള ഈ വീട് വേണമെങ്കിൽ അനീഷ് ഏട്ടന് റെൻറ്റിന് നൽകുകയുമാവാം. അതുവഴി 60 മുതൽ 70 ലക്ഷം വരെ രൂപ വരുമാനം ഉണ്ടാക്കാനും പറ്റും. ഇതാണ് ആ വീഡിയോയിൽ മുഹമ്മദ് അസറുദ്ദീൻ പറയുന്നത്. എന്നാൽ ഇന്നലെ അനീഷ് തന്നെ Facebook ഇൽ ലൈവിൽ വന്ന് പറഞ്ഞത് ആ വാർത്ത ശരിയല്ല, അങ്ങനെ ഒരു സംഭവം ആരും തന്നോട് പറഞ്ഞിട്ടില്ല എന്നാണ്. പിന്നീട് ദുബായിലുള്ള ആരോ അനുമോൾക്കും ഇതേപോലെയുള്ളൊരു ഓഫർ വീടും വില്ലയുമൊക്കെ കൊടുക്കുന്നു എന്ന പരസ്യവും ചെയ്തിട്ടുണ്ട്. അതൊക്കെ അവർക്ക് കച്ചവടം കിട്ടാൻ വേണ്ടി മാത്രം ആരുടെയും അനുവാദമില്ലാതെ അടിച്ചുവിടുന്ന കഥകളാണ്. ഇക്കാലത്ത് സോഷ്യൽ മീഡിയയിൽ തികച്ചും തെറ്റായതും സമൂഹത്തിൽ വളരെ മോശമായ രീതിയിൽ ആക്ഷേപിക്കുന്നതുമായ ഒരുപാട് കണ്ടൻസ് വരുന്നുണ്ട്. ഇത്തരം വ്യാജ വാർത്തകൾക്കെതിരെ തീർച്ചയായും സൈബർ സെല്ലിൽ പരാതി കൊടുക്കേണ്ടതാണ്. ഈ വിഷയത്തിൽ അനീഷും അനുമോളുമൊക്കെ ചെയ്യേണ്ടതും അതുതന്നെയാണ്. എന്തായാലും അനീഷ് കാര്യങ്ങൾ കൃത്യസമയത്ത് തന്നെ വ്യക്തമായി എല്ലാ കാര്യങ്ങളും തുറന്ന് പറഞ്ഞിട്ടുണ്ട്.
ആരെങ്കിലും പ്രശസ്തരായാൽ പിന്നെ അവരുടെ പേരും പറഞ്ഞ് ബിസിനസ് നടത്തി കാശുണ്ടാക്കാനും കുറേ പേരുണ്ടാകും. അങ്ങനെയുള്ള വ്യാജ മാർക്കറ്റിംഗ് തട്ടിപ്പുകാരെ തിരിച്ചറിയുകയും നിയമം അനുശാസിക്കുന്ന ശിക്ഷ അവർക്ക് കൊടുക്കുകയും വേണം.